ഉം.
സ്പൈഫാള്, വെയർവുൾഫ്. ഇപ്പൊ ഈ സ്പൈഫാളിന്റെ കാര്യം പറഞ്ഞാൽ അതും ഈ കുറേ പേര് ഒരുമിച്ച് കൂടി കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് ഈ സ്പൈഫാൾ. എനിക്ക് തോന്നുന്നു അത് ഇവിടെ അങ്ങനെ ആരും കളിച്ചതായി കേട്ട് എനിക്ക് ഓർക്കുന്നില്ല.
ഇല്ല. അതേപോലെ സ്പൈഫാള്, വെയർവോൾഫ്, ട്രിപ്പിൾ ഏജന്റ്, അങ്ങനെ ഇഷ്ടംപോലെ ഗെയിമുകളുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ കേരളത്തിലിപ്പോ ഇപ്പൊ പണ്ട് നമ്മൾ കള്ളനും പോലീസും കളിച്ച ആ ഒരു സമയം ഉണ്ടാവും. അതിപ്പോ കസിൻസ് എല്ലാവരും കൂടി വരുമ്പോൾ ഇപ്പോഴും ചിലപ്പോൾ കളിക്കലുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമ്മളെ സിനിമാ പേര്, അങ്ങനെ പല ഗെയിമുകളും നമ്മൾ കളിക്കും.
ആ,
പക്ഷെ ഇപ്പൊ അതൊക്കെ ഭയങ്കര റെയറായി പോയി. ഇപ്പൊ കസിൻസ് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരും എന്താ ചെയ്യുക? മൊബൈൽ എടുത്തിട്ട് അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കുക.
അതായത് മൊബൈൽ മൊബൈലെടുത്ത് കളിക്കും. P U B G, Free Fire, Call of അതേപോലത്തെ ഗെയിം കളിക്കും ഇവര്.
ഉം.
ടീം ഇട്ട് ടീം വെച്ചിട്ട് അങ്ങനെ കളിക്കും. ബട്ട് ഫിസിക്കലായിട്ട് അത് ഫോൺ ഉപയോഗിക്കേണ്ട ഒരു ഗെയിം കളിക്കാൻ ഇതുവരെ ആരും ഇപ്പം അങ്ങനെ ഒരു സംഭവമില്ല.
ഉം.
ബട്ട് അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ എക്സ്പ്ലോഡിങ് കിറ്റൻസ്, നമ്മൾ പറഞ്ഞ പോലെ you know, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതായത് ഇവര് വിചാരിക്കണ പറഞ്ഞാൽ ഇപ്പൊ ഈ റീൽസിൽ കിട്ടുന്ന ഡോപ്പമൈൻ ഒന്നും ഇതിൽ കിട്ടില്ലെന്നാണ് അവർ വിചാരിക്കണത്. ഇപ്പൊ ഈ റീൽസിൽ നമുക്ക് ഭയങ്കര ഇത് കുറേ ഡോപ്പമൈൻ കിട്ടുന്നുണ്ട്, അത്രയും ഡോപ്പമൈൻ റഷ് ഉണ്ട്. അപ്പൊ അതും ഈ കാർഡ് ഗെയിം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്രയും ഇത് കിട്ടില്ല നമ്മൾ വിചാരിക്കും. പക്ഷെ കളിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും റീൽസിനെക്കാട്ടിയും കൂടുതൽ എൻജോയ്മെന്റ് ഇതിൽ കിട്ടും, റിയൽ ആയിട്ടുള്ളതുകൊണ്ട് തന്നെ.